ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും സുഖമാണോ? സന്തോഷമായിട്ടിരിക്കുന്നല്ലേ? ഈശോയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? അതൊക്കെ അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ടോ? ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നും? ഉണ്ട്. നമുക്ക് ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം അല്ലേ? എല്ലാവരും എഴുന്നേറ്റ് നിന്നോ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം? കണ്ണടച്ച് കൈ കൂപ്പി പിടിച്ച് നിൽക്കണം. എന്നിട്ട് ആരെ ഓർക്കണം? ആ ഈശോയെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം കേട്ടോ. സ്നേഹമുള്ള ഈശോയെ, കുഞ്ഞുമക്കളായ ഞങ്ങൾ ഓരോരുത്തരും ഇന്നേ ദിവസം അങ്ങയോടൊപ്പമായിരിക്കുമ്പോൾ ഈ ക്ലാസ്സുകളിൽ നന്നായി ശ്രദ്ധിച്ചിരിക്കുവാനും അങ്ങയെക്കുറിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങയെപ്പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരുവാൻ കുഞ്ഞുമക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. നമുക്ക് ഇരിക്കാം കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ആരെക്കുറിച്ചായിരുന്നു പഠിച്ചത്? ആ, ഈശോയെക്കുറിച്ചായിരുന്നല്ലേ? ഈശോ എവിടെയാ വസിക്കുന്നതെന്ന് പഠിച്ചത്? സ്വർഗത്തിൽ. അപ്പോൾ സ്വർഗം ആരുടെ ഭവനമാണ്? ദൈവത്തിൻ്റെ ഭവനമാണ് സ്വർഗമല്ലേ? അപ്പോൾ സ്വർഗം ദൈവത്തിൻ്റെ ഭവനമാണ്. സ്വർഗത്തിലായിരിക്കുക എന്നാണ് ഏറ്റവും വലിയ സന്തോഷം. എവിടെയായിരിക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം എന്നാ പഠിപ്പിച്ചത്? സ്വർഗത്തിലായിരിക്കുന്നത്. സ്വർഗത്തിലായിരിക്കുന്നാൽ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ടെന്ന്. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ച വചനമായിരുന്നല്ലേ? ഓർക്കുന്നുണ്ടോ? ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ഏത് ഭാഗമായിരുന്നു bible ഇലെ? യോഹന്നാൻ പതിനാല് രണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം രണ്ടാം വാക്യം. ഒരുമിച്ച് നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്നായിരുന്നു പറഞ്ഞത്? ആ, പിതാവിൻ്റെ ഭവനം എന്ന് പറഞ്ഞാൽ സ്വർഗം, അവിടെ ഒത്തിരി വാസസ്ഥലങ്ങളുണ്ടെന്ന്. അപ്പോൾ നമ്മുടെയും ഭവനമാണ് ഏത്? സ്വർഗം. സ്വർഗം നമ്മുടെയും ഭവനമാണ്. അപ്പോൾ സ്വർഗത്തിൽ എത്തിച്ചേരാൻ സഹായിക്കുന്നത് ആരൊക്കെയാണ് നമ്മളെ? സ്വർഗത്തിൽ എത്തിച്ചേരാൻ നമ്മളെ സഹായിക്കുന്ന ആരൊക്കെയാണെന്നാണ് സിസ്റ്റർ പഠിപ്പിച്ചത് കഴിഞ്ഞ ആഴ്ച?
ഈശോയുണ്ട്, പിന്നെ യൗസേപ്പിതാവുണ്ട്, മാതാവുണ്ട്, നമ്മുടെ കാവൽ മാലാഖമാരുണ്ട്. ഇവരെല്ലാവരും കൂടിയാണ് നമ്മളെ സ്വർഗത്തിൽ എത്തിച്ചേരുവാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരോട് പ്രാർത്ഥിക്കണമെന്ന് പഠിച്ചായിരുന്നല്ലേ? ഈ കഴിഞ്ഞ ആഴ്ച പ്രാർത്ഥിച്ചായിരുന്നോ? പ്രാർത്ഥിച്ചോ എല്ലാവരും? പ്രാർത്ഥിച്ചല്ലേ? അപ്പോൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതിയോ? സ്വർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നായിരുന്നു പഠിച്ചത്? നല്ല മിടുക്കരായിട്ട് ജീവിക്കണം അല്ലേ? എല്ലാവർക്കും നന്മ ചെയ്ത് നന്നായിട്ട് ജീവിച്ചാൽ നമ്മൾ എവിടെ എത്തിച്ചേരും? സ്വർഗത്തിൽ എത്തിച്ചേരും. ഇന്നുണ്ടല്ലോ ജെറിൻകുട്ടൻ്റെ കഥയാണ് സിസ്റ്റർ നിങ്ങളോട് പറയുന്നത്. ജെറിൻകുട്ടൻ്റെ കഥ, നല്ല മിടുക്കനായി മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിച്ച ജെറിൻകുട്ടൻ്റെ കഥ. അപ്പോൾ അത് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് കാണാം കേട്ടോ.
ફેરફદુડી મારું ફળિયું જ રે, ખટમાં દૂરું મારું ફળિયું જ રે, પગમાં ડૂત્યા મારું ફળિયું જ રે. તડકો ને છાયો બની રમે મારી સાથે રે, નીંદરમાં શમનાની લાવે સોગાત, ચાંદા પોળી મારું ફળિયું જ રે, ચાંદા પોળી મારું ફળિયું જ રે, ઘીમાં બોળી મારું ફળિયું જ રે, ખટમાં દૂરું મારું ફળિયું જ રે, ફેરફદુડી મારું ફળિયું જ રે. ના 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 ના.
വീഡിയോ കണ്ടോ? ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് മനസ്സിലായോ എന്തായിരുന്നെന്ന്? സിസ്റ്റർ പറഞ്ഞുതരാം കേട്ടോ. ജെറിൻകുട്ടനുണ്ടല്ലോ വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിരുന്നു. അവരുടെ കൂടെ കളിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ആരെങ്കിലും ആരും ഉണ്ടായിരുന്നില്ല. അവന് തന്നെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളെ പോലെ ഇങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഇല്ല, കളിപ്പാട്ടങ്ങളൊന്നുമില്ല, ആരും കൂടെ കളിക്കാനുമില്ല. പാവപ്പെട്ടൊരു വീട്ടിലെ കുട്ടിയായിരുന്നു ആര്? ആ ജെറിൻകുട്ടന്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവന് ഒരു ടയർ കിട്ടുക കളിക്കാൻ അല്ലേ? ടയറും കൊണ്ട് അവനിങ്ങനെ കളിക്കുന്നത് നിങ്ങൾ കണ്ടു. എന്നിട്ട് അവൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിച്ചേ? ആ ആ ടയറിൻ്റെ ഇടയ്ക്കിൽ നിന്ന് ഇടയിൽ നിന്ന് എന്ത് കിട്ടി? ഒരു അൻപത് രൂപ കിട്ടി അല്ലേ? അപ്പോൾ അവൻ്റെ സന്തോഷം നിങ്ങൾ കണ്ടോ? അപ്പോൾ അത് അതും കൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന് അവൻ പ്ലാൻ പ്ലാൻ ചെയ്തത്? ആ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം എന്നല്ലേ? ഐസ്ക്രീം മേടിക്കണം, ഇഷ്ടമുള്ള ബേക്കറി സാധനങ്ങൾ മേടിക്കണം, കളിപ്പാട്ടങ്ങൾ മേടിക്കണം. അങ്ങനെ അവനിങ്ങനെ ഇതെല്ലാം മേടിക്കണമെന്ന് പ്ലാൻ ചെയ്ത് എങ്ങോട്ട് ഓടി? ആ ടൗണിലേക്ക്, കടയിലേക്ക് ഓടിയല്ലേ? അവിടെ ചെന്നപ്പോൾ എന്താ സംഭവിച്ചേ? അവനിങ്ങനെ ആ നല്ല നല്ല ഐസ്ക്രീമൊക്കെ ഇങ്ങനെ മനസ്സിലോർത്ത് മേടിക്കാനായി ഇങ്ങനെ ചെന്നപ്പോൾ എന്ത് സംഭവിച്ചു? ആ തൊട്ടടുത്തുള്ള ഒരു പാവപ്പെട്ട അമ്മച്ചിയുടെ കട കണ്ടു അല്ലേ? അവിടെ അവിടെ കുറേ കുട്ടികൾ കളിച്ചിട്ട് എന്ത് സംഭവിച്ചു? ആ പന്തെടുത്ത് അമ്മച്ചിയുടെ ഗ്ലാസിൻ്റെ മുകളിലേക്ക് ഇട്ടു. എന്നിട്ട് അതെല്ലാം പൊട്ടിപ്പോയി അല്ലേ? പാവം അമ്മച്ചി, നിങ്ങൾക്ക് സങ്കടമായത് കണ്ടപ്പോൾ? ജെറുംകുട്ടന് ഭയങ്കര സങ്കടമായി. അവൻ പിന്നെ ഒന്നും ഓർത്തില്ല. അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം മാറ്റി വെച്ച്, ഐസ്ക്രീം കഴിക്കണം എന്നുള്ള ആഗ്രഹവും സ്വീറ്റ്സ് മേടിക്കണമെന്നും അതെല്ലാം അവൻ മാറ്റി വെച്ച് അവൻ എന്ത് ചെയ്തു? ഓടിപ്പോയി ആ പൈസയും കൊണ്ട് എന്താ ചെയ്തേ? ആ കുറച്ച് ഗ്ലാസ് മേടിച്ച് അമ്മച്ചിയുടെ കടയിൽ കൊണ്ട് വെക്കുന്നതാണ് നിങ്ങൾ കണ്ടതല്ലേ? അമ്മച്ചി കണ്ടോ ജെറിൻകുട്ടനാ കൊണ്ട് വെച്ചതെന്ന്? കണ്ടില്ല അല്ലേ? ആരും കാണാതെ അവിടെ കൊണ്ട് വെച്ചിട്ട് അവൻ പോവുകയാണ് ചെയ്യുന്നത്. അവൻ ഐസ്ക്രീം മേടിച്ചോ? മേടിച്ചില്ല. ബേക്കറി സാധനങ്ങളൊക്കെ മേടിച്ചോ? ഇല്ല അല്ലേ? കളിപ്പാട്ടങ്ങളൊന്നും മേടിച്ചില്ല. നല്ല കുട്ടന്. അപ്പോൾ ഇതുപോലെ ജെറിൻകുട്ടനെ പോലെ നമുക്ക് ഉള്ളത് എന്താണോ? ജെറിൻകുട്ടന് ഒത്തിരി പൈസ ഉണ്ടായിരുന്നോ? ഇല്ല. ആകെ കിട്ടിയ ഒരു അൻപത് രൂപയാ. അതുകൊണ്ട് അവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായി ഓടി ചെന്നപ്പോഴാണ് ഇങ്ങനെ പാവപ്പെട്ട ഒരു അമ്മച്ചിയുടെ ആ അവസ്ഥ കണ്ടിട്ട് ജെറിൻകുട്ടൻ എന്ത് ചെയ്തു? ആ തൻ്റെ കയ്യിലെ പൈസ എടുത്ത് അത് മേടിച്ച് അമ്മച്ചിയെ സഹായിച്ചു. അമ്മച്ചി കാണാതെ, ആരും കണ്ടില്ല അല്ലേ? ജെറിൻകുട്ടനെ ആ സഹായം ചെയ്ത് ആരെങ്കിലും കണ്ടോ? ആരും കണ്ടില്ല. ആരും കാണാതെ അവൻ അവിടെ കൊണ്ടുവച്ചിട്ട് അവന് സന്തോഷത്തോടെ തിരിച്ചു പോയി. അപ്പോൾ ഇങ്ങനെ നന്മ ചെയ്ത് ജീവിക്കുന്ന കുഞ്ഞു മക്കളാണ് ജെറിൻകുട്ടനെ പോലെ നന്മ ചെയ്ത് ജീവിക്കുന്നവർ, മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ് സ്വർഗത്തിൽ എത്തിച്ചേരുന്നത്. അങ്ങനെയുള്ള കുഞ്ഞുമക്കളെയാണ് ആർക്കിഷ്ടം? ആ അങ്ങനെയുള്ള കുഞ്ഞുമക്കളെയാണ് ഈശോയ്ക്കിഷ്ടം. ഈശോ അങ്ങനെയുള്ള കുഞ്ഞുമക്കളുടെ അടുത്തേക്ക് വന്ന് ഈശോ ഒത്തിരി സ്നേഹിക്കും അവരെ. അപ്പോൾ ഈശോയുടെ കൂടെ ഈശോ കൊണ്ടു നടക്കും. അവസാനം വന്നിട്ട് മരിച്ചു കഴിയുമ്പോൾ ഈശോ എന്ത് ചെയ്യും? ഈശോ ഈശോ വസിക്കുന്ന സ്ഥലമായ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എല്ലാവർക്കും സ്വർഗത്തിൽ പോകണ്ടേ? പോണം. അപ്പോഴെന്ത് ചെയ്യണം? ആ നല്ല മക്കളായിട്ട് നമുക്ക് പറ്റുന്ന നന്മകളൊക്കെ ചെയ്ത് മറ്റുള്ളവരെ സഹായിച്ച് നമ്മൾ ജീവിക്കണം.
ഇനി നമ്മൾ സ്വർഗത്തിൽ ആരൊക്കെ ഉണ്ടെന്നായിരുന്നു പഠിച്ചത്? ആരൊക്കെയാ ഉള്ളത്? പിതാവായ ദൈവമുണ്ട്. പിതാവായ ദൈവത്തെ നമുക്കറിയാം അല്ലേ? ലോകം മുഴുവൻ സൃഷ്ടിച്ച് നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ച് നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ സ്നേഹമുള്ള പിതാവായ ദൈവം. പിന്നെ ഈശോയുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവിനെക്കുറിച്ചും നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? പരിശുദ്ധാത്മാവുണ്ട്, മാതാവുണ്ട്, യൗസേപ്പിതാവുണ്ട്, പിന്നെ മാലാഖമാരുണ്ട്, വിശുദ്ധരുണ്ട്. മാലാഖമാരെക്കുറിച്ചും വിശുദ്ധ വിശുദ്ധരെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു. ഓർക്കുന്നുണ്ടോ? രണ്ട് മാലാഖമാരുടെ പേരുകൾ നമ്മൾ പഠിച്ചായിരുന്നു. ഒന്ന് പറഞ്ഞു നോക്കിയേ. ആ, കാവൽ മാലാഖ. കാവൽ മാലാഖയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഈ ഫോട്ടോ കണ്ടോ? ആ, ഓർക്കുന്നുണ്ടല്ലേ? പിന്നെ ഈ ഫോട്ടോ നോക്കിയേ, ഇതേത് മാലാഖയാ? മാതാവിൻ്റെ അടുത്ത് വന്ന മാലാഖയുടെ പേരെന്താ? ആ, ഗബ്രിയേൽ മാലാഖ. മറന്നു പോയിട്ടില്ലല്ലോ അല്ലേ? ഗബ്രിയേൽ മാലാഖയെക്കുറിച്ചും കാവൽ മാലാഖയെക്കുറിച്ചും നമ്മൾ ഈ വർഷം പഠിച്ചു അല്ലേ? അപ്പോൾ അവർ സ്വർഗത്തിലുണ്ട്. അപ്പം അവരോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അവർ നമ്മളെ സഹായിക്കും. പിന്നെ നമ്മൾ കുറച്ച് വിശുദ്ധരെക്കുറിച്ച് പഠിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ നോക്കിക്കേ, ഓർക്കുന്നുണ്ടോ ഇതാരായിരുന്നെന്ന്? ആ, വിശുദ്ധ കൊച്ചു ത്രേസ്യ. വിശുദ്ധ കൊച്ചു ത്രേസ്യയെക്കുറിച്ച് നമ്മൾ ഈ വർഷം പഠിച്ചായിരുന്നു. ഈശോയ്ക്ക് ഏറ്റവും ഈശോയോട് ഒത്തിരി സ്നേഹമുള്ള, ആ ഏത് ഉണ്ണീശോയോട് ഒത്തിരി സ്നേഹമുള്ള, ഉണ്ണീശോയെ എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യയെക്കുറിച്ച് നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? വിശുദ്ധ കൊച്ചു ത്രേസ്യ. പിന്നെ ഈ ഫോട്ടോ നോക്കിക്കേ, ഇതാരാണ്? ആ, വിശുദ്ധ മദർ തെരേസ. മദർ തെരേസയെക്കുറിച്ച് നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? പാവപ്പെട്ട മക്കളെയൊക്കെ എടുത്ത് കൊണ്ടുചെന്ന് അവരെയൊക്കെ ശുശ്രൂഷിച്ച് അങ്ങനെ സ്വർഗത്തിലെത്തിച്ചേർന്നതാണ് ആര്? ആ, വിശുദ്ധ മദർ തെരേസ. ഇനി ഒന്ന് രണ്ട് വിശുദ്ധരെ കൂടെ സിസ്റ്റർ പഠിപ്പിച്ചു തരാം കേട്ടോ. അവരുടെ പേരുകൾ പഠിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഈ നാട്ടിൽ വിശുദ്ധരുണ്ട്. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ കേരളത്തിലുള്ള ഒത്തിരി വിശുദ്ധരുണ്ട്. രണ്ട് വിശുദ്ധരെ സിസ്റ്റർ പഠിപ്പിച്ചു തരാം. ഈ ഫോട്ടോ നോക്കിക്കേ, ഇതാണ് നമ്മുടെ വിശുദ്ധ അൽഫോൻസാമ്മ. ഒന്ന് പറഞ്ഞു നോക്കിയേ, പേര് പറഞ്ഞേ. വിശുദ്ധ അൽഫോൻസാമ്മ. പഠിക്കണം കേട്ടോ, പേര് പഠിക്കണേ. നമ്മുടെ കേരളത്തിലുള്ള വിശുദ്ധരാ. ഈ ഫോട്ടോയോ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? ഇതാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. ഇച്ചിരി നീട്ടമുണ്ടല്ലേ? ഒന്ന് പറഞ്ഞു നോക്കിക്കേ. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. അപ്പൊ നമ്മൾ നാല് വിശുദ്ധരെ പഠിച്ചു അല്ലേ? വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ അൽഫോൻസാമ്മ, പിന്നെ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. ഇനി ഈ ഫോട്ടോ ഒന്ന് നോക്കിക്കേ. നിങ്ങളെപ്പോലെ തന്നെ ഒരു കുഞ്ഞ് വിശുദ്ധനായത്.
കണ്ടിട്ടുണ്ടോ? ആ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളിലൊക്കെ ആയിട്ട് ടി വിയിലും മൊബൈൽ ഫോണിലൊക്കെ ഒത്തിരി വന്ന ഒരു വിശുദ്ധനാണ്. പേര് കാർലോ, വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ്. അതായത് നമ്മളെ ഈ ഈ കാലഘട്ടത്തിൽ ജീവിച്ചാണ്. ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ നിങ്ങളെപ്പോലെ തന്നെ ടി വി ഒക്കെ കണ്ട് മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ച് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ച് കൂട്ടുകാരോട് കളിച്ച് അങ്ങനെ നിങ്ങളെപ്പോലെ തന്നെ ജീവിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഈ വിശുദ്ധ കാർലോ. അപ്പോഴുണ്ടല്ലോ ഈ എന്താണ് സമയം, എങ്ങനെയാണ് ഈ കാർലോ വിശുദ്ധനായത്? ആ മൊബൈൽ ഫോണിലൂടെയും കമ്പ്യൂട്ടറിലൂടെയും ഒക്കെ ഈശോയെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ കൂട്ടുകാരോട് പറഞ്ഞും മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുത്താണ് ഈ കാർലോ വിശുദ്ധനായി തീർന്നത്. അപ്പോൾ നമുക്കും വിശുദ്ധരാകാൻ പറ്റത്തില്ലേ? പറ്റുമല്ലേ? അപ്പോൾ കാർലോയെ പോലെ കുഞ്ഞുമക്കളായി നിങ്ങളും എന്ത് ചെയ്യണം? നല്ല നല്ല കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും നമുക്കറിയാവുന്ന കാര്യങ്ങൾ കൂട്ടുകാരോടൊക്കെ ഈശോയെക്കുറിച്ചൊക്കെ പറയണം. അങ്ങനെ വിശുദ്ധരായി തീരാൻ പറ്റും. ഇനി നമുക്ക് നിങ്ങൾക്കൊരു ഹോംവർക്ക് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ പഠിച്ച കുറച്ച് വിശുദ്ധരുടെയും മാലാഖമാരുടെയൊക്കെ പേരില്ലേ, ആ അത് നിങ്ങളുടെ പുസ്തകത്തിൽ ഒരു സ്ഥലമുണ്ട് എഴുതാനായിട്ട്. അവിടെ നിങ്ങൾ എഴുതണം കേട്ടോ. അത് ആരുടെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയേ, പേരുകൾ ഓർക്കുന്നുണ്ടോ? മാലാഖമാർ കാവൽ മാലാഖ, പിന്നെ ഗബ്രിയേൽ മാലാഖ, വിശുദ്ധരോ വിശുദ്ധ കൊച്ചു ത്രേസ്യ, പിന്നെ ആ വിശുദ്ധ മദർ തെരേസ, പിന്നെയോ ആ അൽഫോൻസാമ്മ, പിന്നെ ഇപ്പം നമ്മൾ പഠിച്ചത് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, പിന്നെ ഇപ്പോൾ പഠിച്ചതോ ആ കാർലോ, പിന്നെ ഉണ്ടല്ലോ യൗസേപ്പ് പിതാവ്, മാതാവ്, ഇങ്ങനെ ഇത് ഇവരെല്ലാവരും വിശുദ്ധരാണ്. അപ്പോൾ ഇവർ നമുക്കറിയാവുന്ന വിശുദ്ധരുടെ പേരുകളൊക്കെ അവിടെ എഴുതണം കേട്ടോ. അപ്പോൾ ഈ വിശുദ്ധരെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് സ്വർഗത്തിൽ എന്താ ചെയ്യുന്നേ? ആ ദൈവത്തെ എപ്പോഴും സ്തുതിച്ച് പാടിക്കൊണ്ടിരിക്കുക. അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ. സ്വർഗത്തിലെത്തുകയാണ്, എത്തുമ്പോഴാണ് ഏറ്റവും വലിയ സന്തോഷമുള്ളത്. അവിടെ വിഷമമോ ദുഃഖമോ ഒന്നുമില്ല, അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സ്വർഗത്തിൽ പോകാനായിട്ട് ആഗ്രഹം തോന്നുന്നുണ്ടോ? ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് സ്വർഗത്തെക്കുറിച്ചൊരു പാട്ട് പഠിച്ചാലോ? സ്വർഗത്തിലെത്തുവാൻ ആശയിന്നുണ്ടെങ്കിൽ നന്മതൻ മാർഗേ ചരിച്ചിടണം. സ്വർഗത്തിലെത്തിയാൽ ഈശോയോടൊത്തു നാം സന്തോഷമോടെന്നും ജീവിച്ചിടും. ഇഷ്ടപ്പെട്ടോ ഈ പാട്ട്? നിങ്ങളിന്ന് പഠിക്കണം കേട്ടോ. ഇനി നമ്മൾ കഴിഞ്ഞ ആഴ്ച ഏത് വചനമായിരുന്നു പഠിച്ചത്? ആ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം രണ്ടാം വാക്യം. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. അത് നന്നായിട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് സിസ്റ്റർ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ.
എല്ലാവരും പറയാൻ റെഡിയായി റെഡിയായിട്ടിരിക്കണം കേട്ടോ. എവിടെയാണ് ദൈവം വസിക്കുന്നത്? വേഗം പറഞ്ഞേ, എവിടെയാണ്? ആ, സ്വർഗത്തിലല്ലേ? ആരാണ് നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്? ആരാണ്? ആ, ഈശോയാണ് നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. സ്വർഗത്തിലായിരിക്കുക എന്നാൽ എന്താ അതിനർത്ഥം? ദൈവത്തോട് കൂടെയായിരിക്കുക. സ്വർഗത്തിലായിരിക്കുക എന്നാൽ ദൈവത്തോട് കൂടെയായിരിക്കുക എന്ന്. എങ്ങനെയാണ് നമുക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് നമുക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്? ഈശോ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് സ്വർഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്. അതായത് ഈശോ പറയുന്ന നല്ല നല്ല കാര്യങ്ങളല്ലേ, നന്മ ചെയ്ത് മറ്റുള്ളവരെ സഹായിച്ച് ജീവിക്കുന്നവർക്കാണ് സ്വർഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്. അപ്പോൾ നാം നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ എത്തിച്ചേരണ്ടേ? എത്തിച്ചേരണം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്വർഗത്തിൽ എത്തിച്ചേരുക? നല്ല മിടുക്കരായിട്ട് എല്ലാവർക്കും നന്മ ചെയ്ത് നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വന്നാൽ അവസാനം നമുക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ പതിനഞ്ച് പാഠം നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലേ? നിങ്ങളുടെ പാഠപുസ്തകത്തിൻ്റെ പേരെന്തായിരുന്നു? സൃഷ്ടാവായ ദൈവം. ആ, ഈ പുസ്തകത്തിൽ നമ്മൾ എത്ര പാഠം ഉണ്ടായിരുന്നു? പതിനഞ്ച് പാഠം അല്ലേ? അപ്പോൾ പതിനഞ്ച് പാഠം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് പഠിച്ചു അല്ലേ? ഈശോയെക്കുറിച്ച് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ കാവൽ മാലാഖയോട് ചേർന്ന് എപ്പോഴും പ്രാർത്ഥിച്ച് നല്ല മിടുക്കരായിട്ട് വളരാം കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചാലോ? എഴുന്നേറ്റ് കണ്ണടച്ച് കൈകൂപ്പി പിടിച്ച് നിന്നു കേട്ടോ. സ്നേഹമുള്ള ഈശോയെ, കുഞ്ഞുമക്കളായി ഞങ്ങൾ അങ്ങയോടൊപ്പമായിരിക്കുമ്പോൾ ഇന്നേ ദിവസം ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് അങ്ങ് പഠിപ്പിച്ചു തന്നതിനെ ഓർത്ത് ഈശോയെ അങ്ങയോട് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയെപ്പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരുവാൻ, നല്ല കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ കുഞ്ഞുമക്കളായി ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.